പ്രിയമുള്ളവരെ, ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ ആ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇതാണ് കേട്ടോ ആ കാര്യം. നോക്കിക്കേ, അതായത് നോക്കത്താ ദൂരത്തോളം ആ ഡാമിന്റെ ഒരു ഭാഗം ഇങ്ങനെ ആമ്പൽ പൂക്കളും ആമ്പൽ ചെടികളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആമ്പൽ വസന്തം കാണാനായിട്ട് നമ്മൾ ദൂരെ എങ്ങും പോവേണ്ടതില്ല, വാഗമണി തന്നെ ഉണ്ട് കേട്ടോ ആമ്പൽ വസന്തം. നല്ല ഭംഗിയാണ്. ഞാൻ വളരെ ദൂരെ നിന്നാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അതിന്റേതായ ആ ഒരു ഭംഗി മുഴുവൻ ഒപ്പിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം വേലിയൊക്കെ കെട്ടി അത് കറക്റ്റായിട്ട് അവർ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പരിധിയിൽ കൂടുതൽ അടുത്തേക്ക് പോകാനായിട്ട് പറ്റില്ല കേട്ടോ. അതായത് നമ്മൾ ഇച്ചിരി മുമ്പത്തെ ആ വീഡിയോയിൽ കണ്ട ആ ഡാമിന്റെ മറുഭാഗം, അതായത് പകുതിയിൽ അപ്പുറമുള്ള ഭാഗമാണിത്. ആ ഭാഗത്ത് ആമ്പലിങ്ങനെ ഉണ്ട്. ആമ്പൽ വളരെ ഒരു കുറേ അധികം ദൂരത്തോളം ആമ്പലിങ്ങനെ വളർന്ന് നിൽപ്പുണ്ട്. അതിലെല്ലാത്തിലും പൂവുണ്ട് കേട്ടോ. അപ്പോൾ വാഗമണ്ണ് കാണാൻ വരുന്നവർ ഇത് മിസ് ചെയ്യേണ്ട, കാരണം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ അതിന് ചെറിയൊരു ബൗണ്ടറിയും അവരോട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും, ആ ബൗണ്ടറി വരെയാണ് ബോട്ടുകൾ വരുന്നത്. അതിനുശേഷം ബോട്ടുകൾ തിരിച്ചു പോകും. അപ്പുറത്തായിട്ട് നിങ്ങൾക്കത് കാണാൻ സാധിക്കും. കണ്ടോ, ആ ബോട്ട് തിരിച്ചു പോകുന്നത് കണ്ടോ? അതിന്റെ അപ്പുറത്തേക്ക് ആമ്പലില്ല, ആ ഭാഗം വരെയാണ്. അതുപോലെ ആ മുകളിൽ കണ്ടോ, മുകൾ ഭാഗത്തൊക്കെ ആ ആളുകളാണ് കേട്ടോ അവിടെ. അവിടെ എല്ലാ ആളുകളുണ്ട്. ആളുകൾ കയറി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഓരോ ഒച്ചകളൊക്കെ കേൾക്കാമായിരുന്നു. അപ്പോൾ വാഗമണ്ണ് വരുന്നവർ ഏതായാലും ഈ ബോട്ടിങ്ങും എൻജോയ് ചെയ്യുക, ഈ ആമ്പലും എൻജോയ് ചെയ്യുക.